അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം നവാസ് വളരെയധികം വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ഭാര്യ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അവനക്ക് വല്ലാതെ വിഷമമായി. അവൾ തന്നോട് ഈ ഒരു ക്രൂരത ചെയ്യുമെന്ന് അവൻ ഒരിക്കലും വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാ ഭാഗവും അങ്ങ് ക്ലിയറായി. ഇനി നോക്കിയിട്ട് കാര്യമില്ല. എന്തൊക്കെ തന്നെയാലും മനസ്സിൽ ദുഃഖഭാരം അവൻ പേറിക്കൊണ്ടിരിക്കുകയാണ്. യാ അല്ലാ, എൻ്റെ സ്ഥിതി എന്താ ഇങ്ങനെ? അന്ന് പുലർച്ചെ തന്നെ അവൻ എഴുന്നേറ്റ് പള്ളിയിൽ പോയി. ഉസ്താദ് നവാസിനോട് ചോദിച്ചു, നവാസ്, ഷമ്മാസും ഉമ്മയും എത്താനായി തുടങ്ങിയോ? എത്ര ദിവസത്തിനാണ്? അത് ചിലപ്പോൾ ഒരു മാസം എന്നൊക്കെയാണ് പറഞ്ഞത്. അല്ല നവാസ്, എന്തു പറ്റി? എന്താ മുഖത്ത് ഒരു വല്ലായ്മ? ഇങ്ങനെയല്ലല്ലോ ഉസ്താദേ. ഒന്നുമില്ല. അല്ല മോനെ, നിന്റെ മുഖത്ത് കാര്യമായിട്ട് എന്തോ ഒന്നുണ്ട്. ഷമ്മാസാണെങ്കിൽ കാര്യം പറയുമായിരുന്നു. നവാസിനെ പിന്നെ എനിക്ക് അത്ര പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ. അല്ല, നീ ഇപ്പോൾ ഇവിടെ ആരാണ്, എങ്ങനെ ഒറ്റയ്ക്കാണോ? ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്ന് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടെന്ന് ഷമ്മാസ് പറഞ്ഞിരുന്നൊക്കെ റെഡിയായോ? എവിടെ? അപ്പം നീ മക്കൾ? ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലായിരുന്നു. ഇന്നലെ കുറച്ച് ഓഫീസ് വർക്കും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടാണ് വന്നത്. ഓഹോ, അങ്ങനെ മോനെ ഒറ്റക്ക് നിൽക്കാൻ പാടില്ല കേട്ടോ. ഒരിക്കലും വീട്ടിൽ നീ എളാമയുടെ വീട്ടിലേക്ക് തന്നെ പോയിക്കോ, അതായിരിക്കും നല്ലത്. എന്തെങ്കിലുമൊക്കെ മനുഷ്യനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അല്ല പറ്റിക്കഴിഞ്ഞാൽ എന്നല്ല, അള്ളാഹു വിചാരിച്ച എവിടുന്നാലും പറ്റും, അതുകൊണ്ടല്ല, എങ്കിലും അങ്ങനെ ഒറ്റക്ക് താമസിക്കരുത് എന്നൊക്കെയാണല്ലോ. മോൻ ചെല്ലേ, എന്നിട്ട് എളാമയുടെ വീട്ടിൽ പോയിരിക്കും നല്ലത്. അല്പം ദൂരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നിൻ്റെ മക്കളെന്തായാലും അവിടെ ഉണ്ടല്ലോ, നിനക്ക് പോകാലോ. നവാസ്, നിന്റെ വൈഫിൻ്റെ കാര്യത്തിൽ അതൊന്ന് റെഡിയാക്കി കൊണ്ടുവന്നൂടെ? അല്ലാതെപ്പോ അവിടെയും ഇവിടെ അല്ലാതെ ജീവിച്ചിട്ടിപ്പോൾ എന്താ? തെറ്റുകൾ എന്തൊക്കെയുണ്ടെങ്കിലൊക്കെ അത് പറഞ്ഞ് പരസ്പരം പൊരുത്തപ്പെട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഏറ്റവും നല്ലത്. എന്തൊക്കെ തന്നെയാലും വിവാഹബന്ധം വേർപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അതിന് അത്രക്കും പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് സങ്കടമുള്ള ഒരു സംഭവമാണത്. അതായത് പഠിച്ചവന് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് അത്, ത്വലാഖ് ചൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ഭാഗം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളായിരിക്കും നവാസ് അതിൽ വിജയിച്ചവൻ. എന്താ വിട്ടുവീഴ്ച ചെയ്തിട്ട്? ഉസ്താദേ, അതിന് എനിക്ക് എന്താ, എന്നെ ഉപേക്ഷിച്ചല്ലേ അവൾ പോയത്? ഇപ്പോൾ അത് സാരല്ല നവാസ്, ഒന്ന് ചോദിക്കണം ഒന്നുകൂടെ, നീയെ എൻ്റെ കൂടെ പോരാൻ തയ്യാറാണോ എന്ന് നീ ചോദിക്കണം. ഉസ്താദേ, ഇല്ല, ഒരു പ്രാവശ്യം ഞാൻ വിളിച്ചതാണ്, പക്ഷേ അവൾ വന്നിട്ടില്ല. വിളിച്ചിട്ട് എന്ത് പറഞ്ഞു? അതിന് എൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾ എന്തൊക്കെയോ പറഞ്ഞ് ആ ഫോൺ എറിഞ്ഞു, അങ്ങനെന്തൊക്കെ തോന്നുന്നത് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ എന്തിനാ ഉസ്താദേ ഇനിയും ഞാൻ?
നവാസ്, നിനക്ക് രണ്ട് മക്കളുള്ളതാണ്. മക്കളുടെ ഭാവി വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ കഴിയുന്നതും ഒന്നാവാൻ ശ്രമിക്കുകയാണ് നല്ലത്. പള്ളിയിലെ ഉസ്താദ് എന്ന നിലക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഒരിക്കലും വിവാഹബന്ധം വേർപ്പെടുത്തുക എന്നുള്ള കാര്യത്തിലല്ല ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടത്. എങ്ങനെയെങ്കിലും നിങ്ങൾ തമ്മിൽ പിണക്കം മാറ്റിയിട്ട്. ഹേയ് ഉസ്താദ്, എന്ത് പിണക്കം? അവൾക്ക് അങ്ങനെ രീതിയിലുള്ള പിണക്കമൊന്നുമല്ല ഉസ്താദെ. സഹിക്കാൻ കഴിയാത്ത ഓരോ കാഴ്ചകളും വാർത്തകളൊക്കെയാണ് കേൾക്കുന്നത്. പിന്നെ ഞാൻ എന്താ ഉസ്താദ് ചെയ്യാം? നവാസ്, നിനക്ക് ഒന്നുകൂടി ചോദിച്ചിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ് ബുദ്ധി. അല്ലാതെ നീ മക്കളുമായി ഒറ്റയ്ക്ക് എത്രയെന്ന് വിചാരിച്ച്. ഉസ്താദിൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ നവാസിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. എന്താ നവാസ് തീരുമാനം? ഒന്നുകൂടി അവളോട് ചോദിക്കുക, അല്ലെങ്കിൽ അവളോട് ആങ്ങളയോടോ ബാപ്പയോടോ സംസാരിക്കുക. എന്താണ് നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ പെങ്ങളുടെ പ്ലാനിങ് എന്ന് ചോദിക്കുക. നിന്റെ കൂടെ വരാൻ തയ്യാറല്ല എങ്കിൽ നവാസ് വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ മക്കളെ വിചാരിച്ചിട്ട് ഒന്നുകൂടെ വേണമെങ്കിൽ പറഞ്ഞു നോക്കാം അവളോട്. ഇല്ല ഉസ്താദേ, കഴിയില്ല, ഇനി കഴിയില്ല. എന്നാ ഞാനങ്ങോട്ട്. ആ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. ഉസ്താദിനോട് സലാം പറഞ്ഞുകൊണ്ട് നവാസ് അവിടെ നിന്നിറങ്ങി. എൻ്റെ ഷാമോനില്ലാത്തത് കൊണ്ട് തന്നെ ഉപ്പയുടെ ഖബറിടത്തിലേക്ക് പോക്കും വരവും ഒന്നുമില്ല. നേരെ അവൻ ഉപ്പയുടെ ഖബറിനരികിലേക്കാണ് പോയത്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹ് ബിക്കും ലാഹിഖൂൻ. പിതാവിൻ്റെ അരികിലെത്തി സലാം പറഞ്ഞു. പിതാവിന് വേണ്ടി ദുആ ചെയ്തു. ഉപ്പയുടെ ആദ്യത്തെ കൺമണിയാണ് നവാസ്. അത്രക്കും സ്നേഹം കൊടുത്ത് അവനെ വളർത്തിയതുമാണ്. അതുകൊണ്ട് തന്നെ നവാസിന് എല്ലാവരെയും പോലെ അത്രക്കങ്ങട്ട് ദേഷ്യവും വാശിയും ഒന്നുമില്ല. ഒരു എളിമയോടെയുള്ള സ്വഭാവമാണ് നവാസിൻ്റേത്. ഫൈസലിനെ പോലെയോ ഷമ്മാസിനെ പോലെയല്ല നവാസ്. അതൊരു പക്ഷേ ആദ്യത്തെ കുട്ടിയായതുകൊണ്ട് കുറച്ചധികം കൊഞ്ചിക്കൽ കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല. ഉസ്താദ് ആ കാഴ്ച നോക്കിക്കണ്ടു. അത് നവാസ്, അത് വേറൊരു ടൈപ്പാണ്. ഒരു പാവമാണ് നവാസ്. ഷമ്മാസിനെ പോലെയുള്ള അതൊന്നുമില്ല, ഫൈസലിനെ പോലെയുമല്ല. നവാസ് കണ്ടാൽ തന്നെ ഒരു സാധുവായ മനുഷ്യൻ. പാവം, അങ്ങനെയുള്ളവരെ ഭാര്യമാരിട്ട് ബുദ്ധിമുട്ടാക്കും, ഇടങ്ങാറാക്കും. ആണുങ്ങൾ കുറച്ചൊക്കെ സ്ട്രോങ് അല്ലാഞ്ഞാലും വയ്യ. നവാസ് അവിടെ നിന്നും അകന്നു. വീട്ടിലേക്ക് പോകണോ അതോ എളാമയുടെ വീട്ടിലേക്ക് പോകണോ ഒരു നിമിഷം ചിന്തിച്ചു. എന്തിനപ്പം ഞാൻ എളാമയുടെ വീട്ടിലേക്ക് പോകുന്നത്? ഞാനെന്തിനാ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്? എൻ്റെ ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് ഞാൻ എന്തിനു പോകാനാ? തൽക്കാലം എളാമയുടെ അടുക്കലേക്ക് പോകണോ വേണ്ടിയോ എന്ന് അവൻ തീരുമാനിച്ചപ്പോൾ ഫോൺ കോൾ വരുന്നു. ഫോൺ എടുത്ത് നോക്കി. അല്ലാ, എളാമയാണല്ലോ. ഹലോ എളാമ. പൊന്നു മോനെ, ഈ എവിടെടാ?
ഇന്നലെ ഞാൻ എന്നോട് പറഞ്ഞില്ല ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട്? പിന്നെ രാവിലെ വിളിച്ചെന്ന് എനിക്കൊരു സമാധാനം ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ താത്താക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ അന്നങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്. ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് പോന്നാളി, ഇങ്ങോട്ട് പോരി, ഇവിടെ എൻ്റെ മക്കളില്ലേ, ഇങ്ങോട്ട് പോരുവാ. അവിടെ ഒറ്റക്കൊന്നും നിൽക്കണ്ട കേട്ടോ. ആ ഇനിയിപ്പോൾ അതും കൂടെ വേണ്ടുള്ളൂ, അല്ലെങ്കിൽ തന്നെ അവൻ്റെ മനസ്സൊക്കെ ഇടങ്ങാറാണ്. ഇനിയിപ്പോൾ അവിടെ ഒറ്റക്ക് നിന്ന് മനസ്സ് ടെൻഷനായി എന്തെങ്കിലും അസുഖമായാൽ അതുമായി. ഇങ്ങോട്ട് പോന്നാ. എളാമ അവനെ അതാ വിളിക്കുന്നു. നവാസ് ഒരു നിമിഷം ചിന്തിച്ചു. അതെ, ഉമ്മയുടെ സ്ഥാനത്താണല്ലോ എളാമ, അപ്പോൾ അങ്ങോട്ട് പോകാം, അതായിരിക്കും നല്ലത്. കുട്ടികൾക്കുള്ള കുറച്ച് സ്വീറ്റ് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് അതാ നവാസ് പുറപ്പെടുന്നു. നവാസ് വീട്ടിലേക്ക് കയറി വന്നു. മോനെ, എൻ്റെ കുട്ടി ഇന്നലെ അവിടെ നിൽക്കണ്ടില്ലേ, ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ? എളാമയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു ചോദ്യം. ഇന്നലെ കുറച്ച് ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അല്പം ലേറ്റായി. അപ്പോൾ പിന്നെ എന്നാലും മോനെ, എനിക്കടുത്ത് വണ്ടിയില്ലേ, ഇങ്ങോട്ട് പോന്നാ പോരെ? മക്കൾ പിതാവിനെ കണ്ടപ്പോൾ ഓടിയെത്തി അവരെ കെട്ടിപ്പിടിച്ച് അവൻ കരഞ്ഞു. അവന് കാര്യമായിട്ട് എന്തോ ദുഃഖമുണ്ട് എന്നുള്ള കാര്യം അതാ എളാമ വിചാരിക്കുന്നു. മോനെ നവാസേ, എന്തു പറ്റി മോനെ, നിന്റെ കണ്ണുമുഖമൊക്കെ വല്ലാണ്ടായിരിക്കണു, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല തോന്നുന്നുണ്ടല്ലേ? ഏയ് അതൊന്നുമല്ല എളാമ. പിന്നെ എന്താടാ, എന്തുണ്ടെങ്കിലും തുറന്ന് പറ എന്നോട്. എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാനേ. എൻ്റെ ഉമ്മാനോട് ഈ എന്തൊക്കെയാ പറയണത് അതൊക്കെ എന്നോട് പറയാം. ഇവിടെ ആരും പുറമക്കാരില്ല, എൻ്റെ പെറ്റമ്മാൻ്റെ പോലെ തന്നെയാണ് ഞാനും. പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, എൻ്റെ മക്കൾ തന്നെയാണ് നിങ്ങളും. എളാമ നവാസിൻ്റെ മുടിയിഴകളിലൂടെ തലോടി. എളാമാൻ്റെ കുട്ടി പറയും, എന്തേ എന്തേ ഇത്ര വിഷമം? എളാമയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞ നവാസിനെ കണ്ണു നിറയുകയാണ് ഉണ്ടായത്. റബ്ബേ, എൻ്റെ ഉമ്മയുടെ സ്ഥാനത്ത് ഇന്ന് എനിക്കിതാ അൽഹംദുലില്ലാ എളാമയുണ്ട് എല്ലാത്തിനും വേണ്ടിയിട്ട്. മോനെ പറയടാ, എല്ലാ കാര്യങ്ങളും എളാമയോട് പറഞ്ഞാലോ എന്ന് അതാ നവാസ് ചിന്തിക്കുകയാണ്. തനിക്കിനിയും സഹിക്കാൻ കഴിയുന്നില്ല, തൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ഒരു നിമിഷം അവൻ ചിന്തിക്കണമെന്ന് തോന്നി. പക്ഷേ ആ ഒരു ഫോട്ടോ അതവൻ്റെ ഫോണിലുണ്ട്. കണ്ടാൽ ഹൃദയം പൊട്ടുന്ന രീതിയിലുള്ള ആ ഒരു ഫോട്ടോയാണ്. അത് കാണുമ്പോൾ നവാസിന് എന്താണെന്നറിയില്ല, ദേഷ്യവും സങ്കടവുമാണ് വരുന്നത്. ഈ ദുനിയാവിലെ ജീവിതം തന്നെ മതിയെന്ന് അവന് തോന്നുകയാണ്. മോനെ നവാസേ, എന്ത് പറ്റി? എന്തോ കാര്യം ഷോക്ക് അടിച്ചിരിക്കണ എൻ്റെ കുട്ടിക്ക്. എന്തേ എളാമാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? സ്നേഹത്തോടെയുള്ള എളാമയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവന് എങ്ങനെ ഉത്തരം പറയാതിരിക്കും? പറയടാ കുട്ടി, പറയ്, എന്താ പറയാത്തത്? എന്തുണ്ടെങ്കിലും പറഞ്ഞോ, ഒരു ഒളിയും മറിയും വേണ്ട. പിന്നെ ഞാൻ ഒരാളോട് പറയില്ലട്ടോ, അത് വിചാരിച്ചു കണ്ട് എളാമാൻ്റെ കുട്ടി ഒന്നും മറച്ചു വെക്കണ്ട. ഇജ്ജ് എന്നോട് സ്വന്തം ഒരു ഉമ്മയോട് പറയണത് മടിയുള്ള കാര്യങ്ങൾ വരെ അനക്ക് എന്നോട് പറയാം. എന്തേ? ഞാൻ ആരോടും പറയില്ല എൻ്റെ പൊന്നാര കുട്ടി, എൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുള്ളൂ. വാക്ക് വാക്കായിരിക്കും. എളാമ, ആ പറ. ഇനി കഴിയില്ല എളാമ. എന്ത്?
ഇനിയും എൻ്റെ വൈഫ് ഫസീല. ആ എൻ്റെ ഉമ്മ ഇന്നാൾ കുറേ പറഞ്ഞിരുന്നു. എന്തപ്പോൾ ചെയ്യുക, ഓള് വരണമില്ല, മക്കളെ നോക്കണില്ല, ഓളോളെ പാട്ടിന് ഓളെ ഇഷ്ടം പോലെ നടന്നപ്പോൾ എന്താ എൻ്റെ നവാസേ അതിങ്ങനെ കൊണ്ട് നടന്നിട്ട് വല്ല ഉപകാരമുണ്ടോ എനിക്ക്? എളമ ആ ഫോട്ടോ എളാമാക്ക് കാണിച്ചു കൊടുക്കട്ടെ എന്ന് അവൻ വിചാരിച്ചു. ഒരു നിമിഷം കരുതി, ഹേ തൽക്കാലം അത് വേണ്ട, അല്ലാ നീ കാണുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. നവാസിന് നല്ല സങ്കടമുണ്ടായിരുന്നു. മക്കൾ പെട്ടെന്ന് തന്നെ ഫോൺ വാങ്ങി അതെടുത്ത് കളിക്കുവാൻ പോയി. മക്കളെ ഫോണൊന്നും വല്ലാതെ കാണണ്ടട്ടോ, അതത്ര നല്ലതല്ല, കുറച്ച് സമയം കണ്ടിട്ട് ഉപ്പച്ചിക്കന്നെ കൊടുത്താളേ. അങ്ങനെ അതാ നവാസ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോയി അകത്തേക്ക്. മക്കൾ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൻ ഫോട്ടോസ് എല്ലാം നോക്കുന്നതിനിടയിൽ ഗ്യാലറിയിൽ വന്ന ആ ഒരു ഫോട്ടോ, അല്ല ഉമ്മച്ചി, ഞമ്മളുമ്മച്ചി. ആ മക്കള് നേരെ ഫോണുമായി എളാമയുടെ അടുക്കലെത്തി. ഉമ്മമ്മ ഇതാ നോക്കി, ഞങ്ങളുമ്മച്ചി. എവിടെ നിങ്ങളുമ്മച്ചി നോക്കട്ടെ. ആ അല്ല. ഒരു നിമിഷം എളാമ ഞെട്ടിപ്പോയി. റബ്ബേ, ഇത് ഓളാണല്ലോ പോണത്, ഇതാരോളാ ആങ്ങളെ? ഇത് നിങ്ങള് അമ്മൂങ്കാക്കയാണോ? അല്ല, ഏതോ കാക്കയാണ്, ഇത് ഞങ്ങളമ്മച്ചിയാണ്. പൊന്നുമോളുടെ ആ ഒരു വാക്ക് ശരിക്കും എളാമ ഞെട്ടുകയാണ് ചെയ്തത്. നവാസിനോട് ചോദിച്ചു നോക്കാം. നവാസ് ഇതൊന്നും എന്നോട് പറഞ്ഞില്ല. നവാസ് കുളി കഴിഞ്ഞ് ഫ്രഷായി വന്ന് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരുന്നു. എന്തായാലും കുറച്ച് കഴിയട്ടെ, ഭക്ഷണം കഴിച്ചോട്ടെ. ഞങ്ങളമ്മ പറയാറുണ്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പറയാന്ന്. അല്ലെങ്കിൽ എന്താന്നോ മനസ്സ് വിഷമിച്ച് പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയൂല. എന്തായാലും തിന്നിട്ട് പറയാം. സ്നേഹത്തോടെ എളാമ അവനക്ക് ചായയും കടിയും എല്ലാം എടുത്തു വെച്ച് കൊടുത്തു. മോനെ, നല്ല വറുത്തരച്ച കോഴിക്കറിയാണ്, കൂട്ടിക്കാളി, ഇതും കുട്ടിയാണ് തിന്നാളി. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ ആ രുചി തന്നെ എളാമാക്കും കിട്ടിയിട്ടുണ്ട്. വയറിറച്ച് തിന്നാളി, എന്തിനാ ഇപ്പം ഇന്നലെ അവിടെ പോയി നിൽക്കണ്ട, വല്ല ആവശ്യമുണ്ട് എൻ്റെ പൊന്നാര നവാസേ? അന്നെക്കൊണ്ട് ഒരു കാര്യം എന്താ പറഞ്ഞാൽ ഇജ്ജ് മറ്റു മക്കളെ പോലെ ഉഷാറല്ല. ചെറുപ്പത്തിലേ അങ്ങനെ തന്നെ. ഞങ്ങൾക്കൊരു കുട്ടീനെ കിട്ടിയപ്പോൾ എത്ര സ്നേഹത്തോടെ ഞങ്ങൾ കൊഞ്ചിച്ചുണ്ടാക്കിയതെന്നോ. അങ്ങനെയുള്ള മോനാണ് എൻ്റെ കുട്ടി. പിന്നെ താഴെയുള്ളവർ നല്ല ഉഷാറന്മാരായി. അതിപ്പോൾ ഫൈസലും കുറവില്ല, ഷമ്മാസും കുറവില്ല, ആരും സാജിദും കുറവില്ല. കുറച്ചൊരു പാവാം പെരയിലുള്ളത് നവാസന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ആയി തീർന്നെന്ന് വേണമെങ്കിൽ പറയാം. ദയനീയമായി നവാസ് എളാമയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല തിന്നോളി, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ എന്നെ അങ്ങനെ വേദനിപ്പിക്കാതെ അങ്ങനെ അങ്ങനെ നിലത്തും തലയിലും വെക്കാതെ കൊണ്ട് നടന്നിട്ടുള്ള എനിക്ക് ഒരു ഉഷാറില്ലാഞ്ഞത്. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ തന്നെ കഴിയണില്ല എൻ്റെ പൊന്നാര നവാസേ. എളാമയുടെ ഉപദേശം. എന്താ ഉമ്മയൊക്കെ ഉണ്ടാവുമ്പോൾ ഞാനെന്ത് തീരുമാനിക്കാനാ? എടാ, എന്നാലും കുറച്ച് നമ്മൾ പെണ്ണുങ്ങളായാലും ഒരു കടിഞ്ഞാൺ എപ്പോഴും വേണം. അവരുടെ ഇഷ്ടം പോലെ അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു വിടാൻ പറ്റൂല. എപ്പോഴും ഒരു കരുതലുണ്ടെങ്കിൽ ഫസീല ഇത്രക്കൊരു അങ്ങനത്തെ ഒരു പെണ്ണാവൂലായിരുന്നു. ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ചൂടാകാഞ്ഞാലേ കയറ് വിട്ട പശുക്കളെ പോലെ ആയിരിക്കും. ഇപ്പം അതാണ് സ്ഥിതി തോന്നുന്നു. സത്യളാമ. എളാമ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് പറയുന്നതായിട്ടാണ് നവാസിന് തോന്നിയത്. നവാസേ, സാരമില്ല, അങ്ങനൊക്കെ പോണവരാണ് പോട്ടെ. ഞമ്മക്ക് വേറെ പെണ്ണിവിടെ എത്ര ഉണ്ട്. ഒരു കാര്യത്തിനും എൻ്റെ കുട്ടി വിഷമിക്കണ്ട. എളാമ എന്ത്? മോനെ കുറച്ചും കൂടി കടിയിട്ട് കഴിച്ചാ, കുറച്ചും കൂടി തിന്ന് മതിയമ്മ, വയറ് നിറഞ്ഞു. അൽഹംദുലില്ലാ. നവാസ് കൈ കഴുകാൻ പോയി. അവൻ സോഫയിൽ വന്നിരുന്നു, കൂടെ എളാമയും. നവാസേ, എളാമ അവനെ സ്നേഹത്തോടെ വിളിച്ചു. ആ, എന്തേ? മോനെ, നമുക്ക് പറ്റൂലെന്ന് കണ്ടാൽ അതിങ്ങനെ ഒപ്പം വെച്ചുകൊണ്ടിരിക്കണ ഒരിക്കലും ശരിയല്ലല്ലോ. അതുകൊണ്ട് പറ്റാത്ത ഒഴിവാക്കാണ് നല്ലത്. എളാമ എന്തൊക്കെയോ മനസ്സിലായ രീതിയിലാണ് തന്നോട് സംസാരിക്കുന്നത് എന്ന് ഏറെക്കുറെ നവാസിന് ബോധ്യമാകുന്നു. എളാമ, അതെ മോനെ, സത്യം പറ. മക്കളെ ഒന്നിവിടെ വന്നേ. മോൾ ഓടി വന്നു. മോനെ ദാ ഇങ്ങോട്ട് നോക്ക്, ഈ ഫോണിലുള്ളത് ആരാ? ഇവളാരെ കൂടെയാണ് പോകുന്നോൾ? ആങ്ങളെയാണോ? എനിക്കറിയില്ല, അതാണ് ഞാൻ പറയണത്. ശരിക്കും പറഞ്ഞാൽ നവാസ് ഞെട്ടിപ്പോയി. അതെ എളാമ അത് കണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലായി. എളാമ. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ട് എളാമ ചോദിച്ചു, എന്താടാ, എന്താ ഇത്? ആരാ? ആങ്ങളെയാണോ അവളുടെ? അതേ ഞാൻ ചോദിക്കണത്, അതോ ഫ്രണ്ട്സ് ആരെങ്കിലോ? അറിയില്ല. ഇതെവിടുന്ന് കിട്ടി? എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചതാണ്. നവാസേ, ഇനിയും വൈകിക്കുന്നത് ശരിയല്ല. ഇനിയും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ അവൾ അവളുടെ ഇഷ്ടത്തിന് പോലെ ജീവിക്കും. നീയാണെങ്കിൽ അവളെ കാത്ത് ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് ഈ മക്കളെ നോക്കി ജീവിക്കേണ്ടി വരും. എന്താ ഈ ഒരാണല്ലേ, അനക്കും കെട്ടിക്കൂടെ വേറൊന്ന്? ഓൾക്ക് മാത്രാണോ ഇതിനെ പറ്റുള്ളൂ? നവാസിനത് ഉൾക്കൊള്ളാൻ തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. അല്ലാ, എന്താടാ ഇങ്ങനെ കരയുന്നത്? ഈ പെണ്ണുങ്ങളെക്കാളും കഷ്ടമാണല്ലോ. ഇതെന്താ ഇങ്ങനെ? എല്ലാ ചങ്ങായിമാർക്കും രണ്ടാമതൊരു പെണ്ണ് കിട്ടാറുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഓ, ഭയങ്കര ഹാപ്പി ആയിരിക്കും. അനക്ക് ഇത്രയും നല്ലൊരു എളാമ, എൻ്റെ മക്കള് വിചാരിച്ചിട്ടാണ് എനിക്ക് സങ്കടം.
ആരെങ്കിലൊക്കെ ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവരും. പക്ഷേ എത്രയോ ചരിത്രങ്ങൾ, അനുഭവങ്ങളുണ്ട്. ആദ്യമൊക്കെ നല്ല സ്നേഹമായിരിക്കും, പിന്നീട് അങ്ങോട്ട് എൻ്റെ മക്കളെ സ്നേഹമില്ലാതാവും. അവളെന്നെ പറഞ്ഞ് ഓരോന്ന് പറയും, എന്തിനാ മക്കൾക്ക് കൊടുക്കണേ? അങ്ങനെ എത്രയെത്ര പഴയ കാലത്തെയുള്ള ചരിത്രമാണ് എളാമത്തള്ള എന്നുള്ളത്. എളാമ ഏതൊരു മക്കൾക്കാണ് വരുന്നത്, ആ മക്കളുടെ ബുദ്ധിമുട്ടിൻ്റെ കാലമായിരിക്കും അത്. അതുകൊണ്ട് എനിക്ക് ആഗ്രഹമില്ല, പെണ്ണൊന്നും വേണ്ട, ഞാൻ മക്കളെ നോക്കി ജീവിച്ചോളാം. എനിക്കറിയാം എൻ്റെ മക്കളെ കുളിപ്പിക്കാനും ഒരുക്കാനും ഭക്ഷണം കൊടുക്കാനും എല്ലാം. മോനെ, എന്തിനാടാ എൻ്റെ കുട്ടി വിഷമിക്കണത്? എനിക്കറിയാം ആണുങ്ങളതിനിങ്ങനെ വേണം. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അവളെ മാത്രം മനസ്സിൽ. നിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. പക്ഷേ ചില ആൾക്കാരുണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടാവും, അങ്ങനെ ജീവിക്കുന്നുണ്ടാവും, പക്ഷെ മറ്റു പെണ്ണുങ്ങളോടൊക്കെ കൂടുതൽ ഇഷ്ടമുണ്ടാവും. അങ്ങനെ ഒരു ടീം. ഓ, എന്തെല്ലാം പല പല ടൈപ്സിലാണ്. നവാസിൻ്റെ വേറെ സ്വഭാവം, ഷമ്മാസിൻ്റെ വേറെ, ഫൈസലിൻ്റെ വേറെ. എൻ്റെ താത്താൻ്റെ മക്കളിൽ എന്തൊക്കെ തന്നെയായാലും മൂന്നാൾക്കും മൂന്ന് സ്വഭാവമാണ്. ഒരാളെ ഭാര്യ എന്തൊക്കെ തന്നെ കാട്ടിക്കൂട്ടിയിട്ടും ഓളെ മാത്രം മനസ്സിൽ വെച്ച് മറ്റൊരു പെണ്ണിനെ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുക. ഓഹ്, അങ്ങനെ. എളമാ, ഞാനെന്താ ചെയ്യുക? എനിക്ക് എൻ്റെ മക്കളെ ഉപദ്രവിക്കും, അതാണ് എനിക്ക് പേടി. ഇനിയൊരു പക്ഷേ ആ ഒരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാലും എൻ്റെ മക്കളെ ഉപദ്രവിക്ക്, ഒഴിവാക്കും, അവർക്ക് ഭക്ഷണം പോലും കൊടുക്കാത്ത അവസ്ഥ. അങ്ങനെയൊക്കെ എത്രയോ കേട്ടിട്ടുണ്ട്. ആര് പറഞ്ഞു മോനെ അങ്ങനെയൊക്കെ? എല്ലാവരും അങ്ങനെയെന്ന് മോനെ പറയാൻ കഴിയുമോ? ഇല്ല, എൻ്റെ മക്കളെ ഉപദ്രവിച്ചാൽ എനിക്കത് സഹിക്കില്ല എളാമ, ഒരിക്കലും എനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ലത്. നവാസേ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. വേണ്ട, ഞാൻ ഒറ്റക്ക് മക്കളെയും കൊണ്ട് ജീവിച്ചോളാം. അവൾ അവളുടെ ഇഷ്ടത്തിന് പോകണമെങ്കിൽ പോട്ടെ. മോനെ, അങ്ങനെയാണെങ്കിൽ നീ അങ്ങ് ഡൈവേഴ്സ് കൊടുത്തേക്ക്. എന്തിനാണ് അവളെ ഭാര്യ എന്ന് പറഞ്ഞ് നിർത്തുന്നത്? ഡൈവേഴ്സ് ചെയ്തൂടെ? ആ, അതേ വഴിയുള്ളൂ ഇനി. എന്നിട്ട് നമുക്ക് വേറൊരു കല്യാണാലോചന നോക്കാം. എളാമ പ്ലീസ്, വേണ്ട, വേണ്ടായിട്ടാണ് എനിക്ക്, എന്നെക്കൊണ്ട് കഴിയൂല. ഞാൻ ഒരുപാട് ഒരുപാട് സഹിച്ചു. പെണ്ണുങ്ങളെ ഇത്രമാത്രം സഹിക്കാനുള്ള ഇനി എൻ്റെ മനസ്സിൽ സ്ഥലമല്ല. അത്രക്കും കുറച്ചൊന്നല്ല ഞാൻ ഇടങ്ങാറായത് എളാമ, സത്യമായിട്ടും. ഒരു പെണ്ണിനെ കൊണ്ട് ദുനിയാവിൽ കൂടുതൽ ഇടങ്ങാറായ പുരുഷൻ ഞാൻ മാത്രമായിരിക്കും. അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. സാമ്പത്തികമായി ക്യാഷിൻ്റെ കാര്യത്തിൽ അതൊക്കെ അവളെ കയ്യിൽ ഇങ്ങനെ കിട്ടണം. അവൾ പറയും പോലെ. അവൾ പോകണ്ടെന്ന് പറഞ്ഞ ഭാഗത്തേക്ക് പോകാൻ പറ്റൂല, അവളില്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരില്ല. അങ്ങനെയൊക്കെ എന്നും പ്രശ്നങ്ങളായിരുന്നു എളാമ. ഇനി കഴിയൂല.
അതാണ് ഞാൻ പറഞ്ഞത്, വേഗം കാര്യങ്ങൾ എന്തായാലും ഉമ്മ വരട്ടെ, പെട്ടെന്ന് ഒഴിവാക്കി വിടുക, അതാ നല്ലത്. ഇനി തിരിച്ചു കൊണ്ടുവരുന്നും വേണ്ട. എളാമ അങ്ങനെയൊക്കെ ചെയ്യാം, പക്ഷേ ഇപ്പോഴത്തെ ഈ പെണ്ണുങ്ങളെന്ന് വെച്ചാൽ ഒരു ആവശ്യമില്ലാതെ കേസും കൊടുക്കും. അതിലെനിക്ക് ടെൻഷനുണ്ട്. ഇനി എന്തൊക്കെ തന്നെ എൻ്റെ പേരിൽ കേസ് കൊടുത്താലും കുഴപ്പമില്ല, ഞാൻ ജയിലിൽ കിടക്കണേ കിടക്കുക, അതൊന്നും വിഷയമല്ല. അപ്പോഴും എൻ്റെ മക്കളെയാണ് എനിക്ക് ആലോചിക്കുമ്പോൾ സങ്കടം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒതുങ്ങിക്കൂടുന്നത്. എൻ്റെ പൊന്നു മക്കൾ, മക്കളില്ലാത്ത ഒരു ജീവിതം അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നതല്ല. അവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല, ഒരാളും അവരെ വേദനിപ്പിക്കാൻ പാടില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. നവാസെ, കുറേ ബാപ്പാരെ ഞാൻ കണ്ടിക്കണ്, മക്കളോട് ഇത്രയധികം സ്നേഹമുള്ള ബാപ്പാരുണ്ടല്ലേ? കുറേയൊക്കെ ഞാൻ കണ്ടിക്കണേ. ഓലൊക്കെ ഒരു ലിമിറ്റ്, അത് കഴിയുമ്പോഴാണ് ഇതാവും. പക്ഷെ ഇത്രയധികം മക്കളോട് സ്നേഹമുള്ള ഒരു പൊന്നാര ബാപ്പ തന്നെ ഉണ്ടയ്യേ. നമ്മുടെ മക്കളല്ലേ എളാമ, നമ്മൾ നോക്കാനും ശ്രദ്ധിക്കാനും പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ഉമ്മയില്ലാത്ത മക്കള്. ഉമ്മയില്ലാത്ത മക്കൾ പറഞ്ഞാൽ എന്താ? മോനെ, ഈ കരയല്ലേ, ഈ വിഷമിക്കല്ലേ, അവർക്കൊക്കെ ഉമ്മ ഉണ്ട്. പടച്ച തമ്പുരാനെ പ്രസവിച്ച ഉമ്മയല്ലെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ ഉമ്മാനൊക്കെ തരും. എളാമ വേണ്ട, പാവാണ് എൻ്റെ മക്കള്, അവരൊരിക്കലും ഞാൻ കടുപ്പം കാട്ടാൻ സമ്മതിക്കൂല. എൻ്റെ പൊന്നുമോനെ, അതിനൊന്നും ഇപ്പം അങ്ങനൊന്നും പാടില്ലടാ. ഇപ്പൊക്കെ പുതിയ സിസ്റ്റം സംവിധാനമൊക്കെ വന്നില്ലേ, എന്തൊക്കെയാണ് ഈ പറയണത്? എളാമയും നവാസും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മോള് ഓടി വന്നു. ഉപ്പച്ചിയെ, കുഞ്ഞുവാവ ദാ ആ വീട്ടിക്ക് പോയി. ഏ വീട്ടിക്ക്? പെട്ടെന്ന് എളാമ, പഠിച്ചോനെ, അതത് അങ്ങോട്ട് പോണ്, പിച്ചാ പിച്ചാ നടന്ന് പോവാണ്. അവിടുന്ന് ആ പെൺകുട്ടി എപ്പോഴും എടുത്തു കൊണ്ടേറ്റേ ഓളെ തിരഞ്ഞു പോവായിരിക്കും. നവാസ് പെട്ടെന്ന് എഴുന്നേറ്റു. അല്ലാ നോക്ക് പഠിച്ചോനെ, അള്ളാഹുവേ, ഒരു നഷ്ടം നീ തരില്ല അല്ലാ, അല്ലെങ്കിൽ തന്നെ ജീവിതം ആകെ ബുദ്ധിമുട്ടിലാണ് എനിക്ക്. നവാസ് പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി മോനെ പിടിക്കുവാൻ വേണ്ടി അതാ അവിടെ എത്തുന്നു. അപ്പോഴേക്കും ആ വീട്ടിലെ സൗദ ഓടി വരുന്നു. അല്ലാ, മോൻ ഒറ്റയ്ക്ക് നടന്നു വരായിരുന്നു. ഞങ്ങൾ അകത്തായിരുന്നു. എന്നെ തിരഞ്ഞു വരികയായിരിക്കും, ഞാൻ കൊണ്ടുപോയിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ, സ്നേഹത്തോടെ സൗദ പറഞ്ഞു. ഉപ്പയുടെ അടുക്കലേക്കല്ലായിരുന്നു അപ്പോൾ കുഞ്ഞ് വന്നിരുന്നത്. കുഞ്ഞ് നേരെ സൗദയുടെ അടുക്കലേക്കാണ് ചാടിയത്. അല്ല, ഞാൻ എടുത്തോളാം. അല്ല വേണ്ട, അതിനെന്താ, ഞാൻ കൊണ്ടുവന്ന് തരാട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. സ്നേഹത്തോടെയുള്ള അവളുടെ ആ വാക്കുകൾ നവാസ് അപ്പോഴും മനസ്സിലാക്കിയത് മറ്റൊന്നുമല്ലായിരുന്നു, പെൺവർഗം അവരെ പേടിക്കണം. അതെന്തൊക്കെ തന്നെ സ്നേഹം പാലും തേനും ഒഴുകുകയാണെങ്കിലും പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ എനിക്ക് കഴിയണില്ല, എനിക്കിഷ്ടമല്ല. എന്തെന്നറിയില്ല, ആ വർഗത്തോടന്നെ ഒരു ദേഷ്യമാണ്. എല്ലാ പെണ്ണുങ്ങളും ചതിക്കുന്നവരായിരിക്കും, ചതിക്കാത്തവരും ഉണ്ടാകും. പക്ഷേ എനിക്ക് കിട്ടിയതൊക്കെ വെറും ഒരു ചതിയെത്തി.
മക്കളുണ്ട് എന്നുള്ള ചിന്ത പോലുമില്ലാതെ. നവാസ് തിരികെ നടന്നപ്പോൾ ഉമ്മ ചോദിച്ചു, മോനെ, കുട്ടിനെ ആരെ എടുത്തു കൊണ്ടുപോയത്? അതാ വീട്ടിലൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയൊന്നും പറയണ്ട എൻ്റെ പൊന്നാര കുട്ടിയെ, അവൾക്ക് പേരുണ്ട്. നവാസ് അതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. സൗദ, സൗദയാണ് പേര്. എന്താ? നവാസ് പറഞ്ഞു. ആ മാഷാ അല്ലാ, നല്ല പേരാണല്ലോ. അവൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ല. പക്ഷേ എളാമ പിന്നാലെ കൂടുന്നത്, മോനെ മോനെ എടാ നവാസേ, എൻ്റെ കുട്ടി കുട്ടികളായിട്ട് ഇപ്പോൾ കുട്ടികളെ വെച്ചാൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. കുട്ടികളെ കുളിപ്പിക്കണം, ഡ്രസ്സ് മാറ്റി കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. അങ്ങനത്തെ ടൈമാണ് ഈ കുട്ടികൾക്ക്. ചെറുതിനൊക്കെ പ്രത്യേകിച്ച് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ നവാസേ, ഓൽക്കൊരാളെ അത്യാവശ്യമാണ്. എളാമ, നിങ്ങൾ എന്താ പറയുന്നത്? അതേടാ, ഒരാളെ അത്യാവശ്യം, ഒരു പെണ്ണിൻ്റെ ഒരു സാന്നിധ്യം അവൾക്ക് കിട്ടണം. ഇപ്പം കണ്ടില്ലേ ആ പെണ്ണിനെ കണ്ടപ്പോൾ ആ കുട്ടി അങ്ങനെ ചാടിയത്? അതാണ് പറഞ്ഞത്. ബാപ്പാരിഞ്ഞിപ്പോൾ എന്തൊക്കെ തന്നെ കാട്ടിയാലും ഉമ്മയുടെ ആ ഒരു സ്നേഹം അല്പെങ്കിലും കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതുകൊണ്ട് നവാസേ, നിന്നോട് ഞാൻ ഒരു കാര്യം പറയാണ്. എൻ്റെ കുട്ടി എതിർത്ത് പറയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഫസീലയെക്കുറിച്ച് നീ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. നിനക്ക് അതിനേക്കാൾ നല്ലൊരു ആലോചനയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എളാമയുടെ മുഖത്തേക്ക് നവാസ് നോക്കി, ഒന്നും അറിയാത്ത രീതിയിൽ. എളാമ എന്താ പറയുന്നത്? അല്ല മോനെ, ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ നൃത്തത്തിന് എന്താ അതിര്? അവൾ കണ്ടില്ലേ ഇപ്പോൾ ബൈക്കൊക്കെ ആയിട്ട് ഏതൊക്കെ ആൾക്കാരെ കൂടെ അങ്ങനെ പോണേ വരണേ. നമുക്കൊന്നുമില്ല, എൻ്റെ നവാസ് ഒന്നുമില്ല, നിഷ്കളങ്കനായ മനുഷ്യൻ. എൻ്റെ നവാസ് പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യം യോജിക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്ക് ജീവിതത്തിൽ റാഹത്തും സന്തോഷവും ഉണ്ടാവും. എന്തേ? എളാമ, മക്കളെ വിചാരിക്കും. ഒന്നും വിചാരിക്കണ്ട. എന്താ, മക്കളെ നോക്കാനും എൻ്റെ കാര്യത്തിനും എല്ലാത്തിനും ഒരു പറ്റിയ പെൺകുട്ടിയുണ്ട്. പറയട്ടെ ഞാൻ? നവാസ് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. നവാസേ, എൻ്റെ ആ ഒരു അലിവാദികൾ മാറ്റി കുറച്ച് സ്ട്രോങ് ആവ്, എന്നെങ്കിൽ തന്നെ സംഗതിയൊക്കെ നടക്കുള്ളൂ. എളാമ, ഞാനെന്താ പറയാ, ഉമ്മ വരട്ടെ. ഉമ്മ വന്നിട്ട് നിങ്ങൾ തമ്മിൽ. അതൊന്നല്ല, ഉമ്മ വരേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് നിന്റെ മനസ്സൊന്നറിയണം, അതിന് വേണ്ടിയിട്ടാണ്. നവാസ് എളാമയെ തന്നെ നോക്കി നിന്നു. മോനെ, ഞാൻ പറയട്ടെ? അവൻ എന്ത് പറയണം എന്നായിപ്പോയി. റബ്ബേ, എളാമെന്നെ വിടുന്ന ലക്ഷണമില്ല. എടാ, ഞാൻ കാര്യമായിട്ട് പറയണ, പറടാ. ഞാൻ ഒരു ബന്ധം കൊണ്ടുവന്നാൽ നീ അതിന് സമ്മതിക്കോ? എളാമ, എന്തായാലും വേണ്ടില്ല, എൻ്റെ മക്കളെ സംരക്ഷിക്കണം, അതേ എനിക്കുള്ളൂ. എന്നെ ശ്രദ്ധിച്ചില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ പൊന്നു മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കണം, അത് എനിക്കുള്ളൂ.
അല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ തന്നെ നോക്കിക്കോളാം. എൻ്റെ മക്കളെയും താലോചിച്ച് ജീവിച്ച് ഞാൻ ജീവിച്ചോളാം, അതൊന്നും കുഴപ്പമില്ല. മോനെ, അത് പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ പറയട്ടെ ആ പേര് ആരാണെന്ന്? എന്തുകൊണ്ടൊക്കെ തന്നെയാലും നിനക്ക് യോജിച്ച പെണ്ണ് തന്നെ. പിന്നെ സ്വത്തും മുതലും കാര്യങ്ങൾ അതൊന്നും നോക്കണ്ട, നിനക്ക് സമ്മതമുണ്ടെങ്കിൽ മാത്രം. അങ്ങനെ ഏതാ ആ പേര് പറയുവാൻ വേണ്ടി എളാമ ഒരുങ്ങുന്നു. ഫൈസൽ പഠിച്ചവനെ ആരെക്കുറിച്ചായിരിക്കും എന്തിനെക്കുറിച്ചായിരിക്കും എന്നറിയുവാൻ വേണ്ടി അവൻ അക്ഷമയോടെ നിന്നു. അവസാനമതാ ആ പേര് എളാമ വെളിപ്പെടുത്തുന്നു. അത് കേട്ട് ശരിക്കും നവാസ് ഞെട്ടിപ്പോയി. എന്തായിരിക്കും നവാസിൻ്റെ പ്രതികരണം? അവനതിന് സമ്മതിക്കുമോ ഇല്ലയോ? നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.